അപ്പോൾ നമ്മൾ വാർപ്പ് കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയായിട്ടില്ലേ കാണുന്നത്. വെള്ളം നിൽക്കണം അവിടെ, വെള്ളം നിർത്തിക്കാണ്. കെട്ടിങ്ങാണ്ട് ഇങ്ങനെ സൈഡ് കെട്ടിക്കണ പണിക്കാർ വെള്ളം നിർത്താൻ വേണ്ടി. നമ്മളാ വെള്ളം വറ്റുമ്പോൾ ഇങ്ങനെ പോയിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ. അപ്പുറത്ത് കണ്ടില്ലേ ഒരു തോട്ടമൊക്കെ, നല്ല രസമാണ് അവിടെയൊക്കെ കാണാൻ. ഒരു കാഴ്ചയാണ് നമ്മളിവിടുന്ന് നോക്കുമ്പോൾ. അതുകൊണ്ട് അവിടേക്കൊക്കെയാണെങ്കിൽ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ കാണാൻ. അപ്പോൾ ഏതായാലും മൂത്തച്ഛൻ്റെ പെരൻ്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ച കേട്ടോ അതൊക്കെ. ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം നിർത്തിക്കാണ്. സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടിൻ്റെ വാർപ്പ് അതാദ്യം കഴിഞ്ഞിരിക്കണല്ലോ, അതും കാണിച്ചു നമ്മളിതിൽ. ഇങ്ങനെ അടിയിൽ കൂടിയൊക്കെ ഓരോ തുണികളൊക്കെ ഉണ്ട്. അതുമ്മ വെള്ളം നിൽക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിരിച്ചിട്ടതാണ്. നമ്മളെ പെരയിട്ടാണ് കാണുന്നത്. കുറച്ച് സീറ്റും കുറച്ച് ഓടുള്ളതേ. ഇവിടെ ഒരു ഡ്രമ്മൊക്കെ കൊടുന്ന് വെച്ചിരിക്കണു, പിന്നെ ബക്കറ്റും. അഥവാ കറണ്ടൊക്കെ പോയാൽ അതിൽ വെള്ളം നിറച്ച് വെക്കും. കറണ്ട് പോയാൽ പിന്നെ അതിന് മുക്കി പാരാലോ പറഞ്ഞുകൊണ്ട് ഉമ്മ കൊടുന്ന് വെച്ചതാണത്. എടുത്തു കൂടി തന്നെ റോഡ് പോണത് കേട്ടോ. നമുക്ക് നമ്മളെ അടുത്തേക്ക് വണ്ടികളൊക്കെ വരാനുള്ളതൊക്കെ സൗകര്യമൊക്കെ ഉണ്ട്. അടുത്ത് തന്നെയാണ് റോഡൊക്കെ. അടുത്തടുത്ത് പെരകളുണ്ട്, അയൽവാസികളൊക്കെ ആയിട്ട്. അപ്പോഴാണ് കുട്ടി അവിടുന്ന് ഒളിച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഓൻ്റെ അടുത്തേക്ക് പോട്ടെ, ഞാൻ ഓനെ കാണാതെ പോന്നതാണ്. ഇനി ഓൻ്റെ അടുത്തേക്ക് പോട്ടെ. ഓനൊക്കെ കയറി വന്നാലേ പേടിയാണ്, വാർപ്പിൻ്റെ മോളല്ലേ, പേടിച്ചണം കുട്ടികളൊക്കെ. അങ്ങനെ നമുക്ക് ഇനി അടിയിലേക്ക് പോവുക, അല്ലെങ്കിൽ അവിടെ ഓനോട് നിന്നാൽ ശരിയാവില്ല. ഞാൻ അങ്ങനെ സിറ്റൗട്ടിലേക്ക് എത്തി. ഇനി കോണിക്കൂട് പടവുണ്ട്, സിറ്റൗട്ടിന് തിണ്ടൊക്കെ പടവുണ്ട്. അതിന് വേണ്ടി കല്ലൊക്കെ ഇറക്കിക്കണ്. ഇന്നലെ ഇറക്കിയതാണ് കല്ല്. ഇതാണ് ഈ റോഡ്, ഉമ്മരത്ത് കൂടി തന്നെ റോഡുണ്ട്. മെറ്റലൊക്കെ കൊടുന്നിട്ടതേ ബാക്കിയുള്ളതാണ്. അതൊക്കെ ഇനി വേണമെങ്കിൽ അവർ കൊണ്ടുപോക്കാരം. അപ്പോൾ ഇതാണ് പെര. നനച്ചോടത്തുനിന്ന് വെള്ളം ഇങ്ങനെ ചാടുകയാണ്. പെരയൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഉഷാറല്ലേ? കമൻറ്റ് ഇടുന്നുണ്ട് പെരയൊക്കെ എങ്ങനെയുണ്ട്, നിങ്ങളെ അഭിപ്രായമൊക്കെ പറയുന്നുണ്ടോ. സൂപ്പറല്ലേ പെര? മെറ്റൽ കൊടുന്നിട്ടതാണ് അവിടെ ബാക്കിയുള്ളത്. നമ്മൾ അവിടെ ആ റൂമിൽ ഇട കാണുന്നത് ഒന്ന് ജനലും ഒന്ന് ഷോക്കേസും കേട്ടോ. ഈ മുന്നിൽ കാണുന്ന അവിടെ ജനൽ വരാനാണ്. ജനൽ വെച്ചിട്ടില്ല. ജനലൊക്കെ ഒരു സർപ്രൈസാണ്. അപ്പം ഇനി നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ.